നമസ്കാരം, welcome back to my YouTube channel. അപ്പോൾ വീഡിയോ കാണുന്നവർ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു മോർണിംഗ് ടൈമാണ്. അപ്പോൾ രാവിലെ ഞാൻ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ. ഒരു സൈഡ് മൊത്തം വയൽ. അപ്പോൾ അവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഒരു എട്ടര ആയപ്പോഴും വീട്ടിലെത്തി. വീട്ടിലെത്തി ഞാൻ ജനലൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടു. വെട്ടമൊക്കെ ഒന്ന് അകത്ത് കയറുമ്പോൾ തന്നെ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും. അപ്പോൾ ജനലൊക്കെ ഓപ്പൺ ചെയ്ത് ഡ്രസ്സൊക്കെ മാറി, പിന്നെ ചായ കുടിക്കണം. അപ്പോൾ ഞാൻ പോയിട്ട് ചായ തിളപ്പിച്ചു. ചായ തിളപ്പിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറച്ച് റിലാക്സ് ചെയ്തിട്ടാണ് ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചായ തിളപ്പിച്ച് അതുകൊണ്ട് ഞാൻ മേലെ ടെറസിൻ്റെ അവിടെ പോയിട്ട് അവിടെ നിന്ന് ചായ കുടിച്ചു. ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡും ഫുള്ള് വയലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നു ആ ഒരു എന്താ വ്യൂ ഒക്കെ കണ്ട് അവിടെ നിന്ന് റിലാക്സ് ചെയ്ത് ചായ കുടിച്ചു. നല്ലൊരു തണുത്ത കാറ്റും അതുപോലെ രാവിലത്തെ ഒരു വെയിലിൻ്റെ ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് റിലാക്സ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണമായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി. ഇന്ന് ദോശയും സാമ്പാറുമാണ്. അപ്പോൾ ഞാൻ സാമ്പാറിന് അധികം പച്ചക്കറികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് ഞാനൊരു സാമ്പാറുണ്ടാക്കി. ക്യാരറ്റ് ഉണ്ടായിരുന്നു, അതുപോലെ കുക്കുംബർ ഉണ്ടായിരുന്നു, പടവലങ്ങ ഉണ്ടായിരുന്നു, പിന്നെ പയർ. ഇവിടെ ചീനമരക്ക കിട്ടില്ല കേട്ടോ, അതിന് പകരം യൂസ് ചെയ്യുന്നത് പയർ യൂസ് ചെയ്യും. ഈ ഒരു നീളമുള്ള പയറില്ലേ, അത് യൂസ് ചെയ്യും. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പരിപ്പ്, തക്കാളി, വെണ്ടയ്ക്ക ഇതൊക്കെ ഇട്ടിട്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കി കേട്ടോ. വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വഴറ്റി ചേർക്കുമ്പോഴായിരിക്കും ആ സാമ്പാറിനൊരു ടേസ്റ്റ് വരുന്നത്. ഇത് ഞാൻ എല്ലാം കൂടി കുക്കറിലിട്ട് ഫിസിലേപ്പിച്ചിട്ട് മസാലയൊക്കെ ഇട്ടെടുത്ത് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേവിക്കുന്ന സമയത്ത് നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പോൾ ദോശയ്ക്കുള്ള മാവ് ഞാൻ തലേദിവസം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉടൻ തന്നെ ദോശ ഉണ്ടാക്കി. അപ്പോൾ ഇപ്പുറത്ത് കുക്കറിൽ വെജിറ്റബിൾസ് വെച്ചിട്ടുണ്ട് വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഫിസിൽ വന്നൊരു മൂന്ന് മൂന്ന് ഫിസിലാകുമ്പോൾ മാക്സിമം ഒരു മൂന്ന് ഫിസിൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ റെഡി വേവും. പക്ഷേ പരിപ്പ് വേകാൻ ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ അത് വെന്തു. അത് വെന്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഞാൻ അതിലേക്കുള്ള മസാല, നമ്മുടെ സാമ്പാർ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ അത് കട്ട പിടിച്ച് കിടക്കും, അപ്പോൾ നന്നായിട്ട് മിക്സ് ആവില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കിട്ടിയിട്ടുണ്ട് ചൂര മീനാണ് കേട്ടോ കിട്ടിയത്. ഇവിടെ ഡെയിലി മീൻ കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ചൂര മീൻ കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാഷ് ചെയ്ത് വെച്ചു. അപ്പോൾ ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്, കിച്ചണൊക്കെ ക്ലീനായി. അത് കഴിഞ്ഞിട്ട് ഞാൻ റൂമിൽ ചെന്നപ്പോൾ ബെഡ്ഷീറ്റ് മടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് മടക്കി, എന്താ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ മോർണിംഗ് മോർണിംഗ് ടൈമിൽ എൻ്റെ കുറച്ച് ജോലികൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you for watching. Bye.